എറണാകുളത്ത് C S F C S എഫുകാർ കാറിടിച്ച് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു. C S F D I G R പൊന്നിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട ഐവിൻ ജിജോയുടെ അമ്മ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
Airport south zone C I S F D I G R പൊന്നിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. അന്വേഷണത്തിന്റെ ഭാഗമായി ഡി ഐ ജി നെടുമ്പാശ്ശേരിയിലെത്തി വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് ഉന്നതോദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തി. വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും തുടർ നടപടി. കേസിൽ പ്രതികളായ C I S F sub inspector Vinaykumar Das, constable Mohankumar എന്നിവരെ കേസിന്റെ ഗുരുതര സ്വഭാവം പരിഗണിച്ച് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട മോഹൻകുമാർ പിറ്റേന്ന് രാവിലെ ജോലിയിൽ പ്രവേശിച്ചത് ആരുടെ അനുമതിയോടെയാണെന്നതും അന്വേഷിക്കുന്നുണ്ട്. അതേസമയം മകനെ ക്രൂരമായി കൊലപ്പെടുത്തിയവർക്ക് അർഹിച്ച ശിക്ഷ ലഭിക്കും വരെ നീതിക്കായി നിയമപോരാട്ടം ശക്തമാക്കുമെന്ന് ഐവിൻ ജിജോയുടെ മാതാവ് പ്രതികരിച്ചു.
കൊലപാതകികളെ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്ത് അവർക്ക് ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായം. അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും എൻ്റെ എൻ്റെയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെയുള്ള എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയുണ്ട്. അത് ഏതറ്റം വരെയും ഞങ്ങൾ പോകാൻ തയ്യാറുമാണ്.
അതേസമയം നെടുമ്പാശ്ശേരി നായത്തോട് താമസിക്കുന്ന ചില സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെ ഉയർന്ന പരാതിയെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവന്നു. മദ്യലഹരിയിൽ പ്രദേശവാസികളെ കാറിടിപ്പിച്ചുവെന്നും അസഭ്യം പറഞ്ഞുവെന്നുമാണ് രണ്ടു വർഷം മുൻപ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. സിയാൽ സിറ്റി റെസിഡൻസ് അസോസിയേഷൻ നൽകിയ പരാതി പിന്നീട് ഒത്തുതീർപ്പാക്കുകയായിരുന്നു.
ഈ മരണം സംഭവിച്ച അതേ സ്പോട്ടിൽ തന്നെ സി എസ് എഫുകാരുടെ രണ്ട് സി എസ് എഫുകാർ കാറിൽ അമിതമായി മദ്യപിച്ച് വന്ന് അവിടെ ഒരു ഫംഗ്ഷൻ നടന്ന വീട്ടിലെ റോഡ് പോയ ആളുകളുടെ വണ്ടി കാലയിൽ കയറുകയും വേറൊരു വാഹനത്തിൽ ചെന്നിടിക്കുകയും ഉണ്ടായി. നെടുമ്പാശ്ശേരി പോലീസിനെ വിവരം അറിയിക്കുകയും പ്രതികളെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു.
മോസ്നാസു, മീഡിയവൺ, കൊച്ചി.